ശ്രീനാരായണ ഗുരുദേവ വിരചിതമായ ദൈവദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം. നീ സത്യം ജ്ഞാനം ആനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ശ്ലോകമാണ്. നീ സത്യം, നീ സത്യമാണ് എന്ന് പറഞ്ഞാൽ സത്യം എന്ന വാക്കിൻ്റെ അർത്ഥം ഈശ്വരനെന്നാണ്. അവിടെയാണ് മറ്റ് ഒട്ട് എല്ലാ മതങ്ങളും പറയാറുണ്ട് ഗോഡ് is love എന്ന്, ദൈവം സ്നേഹമാണ് എന്ന്. മഹാത്മജിയെപ്പോലുള്ളവർ പറയുന്നു God is not love but truth is God എന്ന്. ദൈവം സ്നേഹമല്ല, സത്യമാണ് ഈശ്വരനെന്ന്. യഥാർത്ഥത്തിൽ എന്താണ് സത്യം? സ്നേഹത്തിന് വിവിധ ഭാവങ്ങളുണ്ട്, വിവിധ മുഖങ്ങളുണ്ട്. പക്ഷെ സത്യത്തിന് ഒരു മുഖം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് സത്യമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. എന്താണ് സത്യം? സത് അയം എ ഇതി സത്യ. സത്ത് എന്ന് പറഞ്ഞാൽ സത്തായിട്ടുള്ളത്, സ്ഥിരമായിട്ടുള്ളത്, സ്ഥായിയായിട്ടുള്ളത്, നശിക്കാത്തത് എന്ന് സാരം. അത് അയം ജീവസ്വരൂപമാണ്, ആത്മതത്വമാണ്. അതുകൊണ്ടാണ് സത്യം എന്ന് പറയുന്നത്. നീ സത്യം ജ്ഞാനം. ഏത് ജ്ഞാനം? ആധ്യാത്മികമായ ജ്ഞാനം, അഥവാ സച്ചിദാനന്ദ സ്വരൂപൻ എന്നൊക്കെ പറയുമല്ലോ, നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കുന്ന ആ സത്യം, ആ ജ്ഞാനം, ആനന്ദം, പരമമായ ആനന്ദം, അതും നീ തന്നെയാണ്. നീ സത്യമാണ്, ജ്ഞാനമാണ്, ആനന്ദമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? സച്ചിദാനന്ദ സ്വരൂപനായ ഈശ്വരൻ നീ തന്നെയാണ്. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും. ഇപ്പോൾ ഈ പ്രസന്റ് കണ്ടീഷൻ, അതായത് വർത്തമാനം, അത് നീയാണ്. ഭൂതവും ഭാവിയും വേറല്ല, കഴിഞ്ഞുപോയതും നീ തന്നെയാണ്, ഭാവിയും വരാൻ പോകുന്നതും നീ തന്നെയാണ്. അപ്പോൾ ഭൂതം, ത്രികാലങ്ങൾ, ഭൂതം, അതുപോലെ വർത്തമാനം, ഭാവി, ഈ മൂന്ന് കാലവും എന്ത് തന്നെയാണ്? നീ തന്നെയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കാലസ്വരൂപനായ ഈശ്വരൻ നീ തന്നെയാണ്. ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ആ വാക്കുകൾ പോലും, ആ മൊഴികൾ പോലും യഥാർത്ഥത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ നീ തന്നെയാണ്. കാരണം നിന്നിൽ നിന്ന് വേറിട്ടല്ല ഒന്നും. സർവചരാചരങ്ങൾക്കുള്ളിലും കുടികൊണ്ടുകൊണ്ട് സർവചരാചരങ്ങളെയും പ്രകാശിപ്പിക്കുന്ന ആ ഉത്തേജിപ്പിക്കുന്ന ആ ചൈതന്യം നീ തന്നെയാണ്. കാലം തികയുമ്പോൾ എല്ലാത്തിനെയും തന്നിലേക്ക് ചേർക്കുന്ന പരമമായ ചൈതന്യവും നീ തന്നെയാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു ഗുരുദേവൻ. നമസ്തേ.